വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനും പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 30-ാം തീയതി, അതായത് ഞായറാഴ്ച രാത്രി 3:21 ചോതി നക്ഷത്ര ആദ്യ പാദത്തിൽ തുലാക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. മേടരവിയുടെ സംക്രമത്തെ വിഷുവായിട്ടാണ് ആചരിക്കുന്നത്. അതുമാത്രമല്ല, മേടരവിയുടെ സംക്രമത്തിന് ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം സൂര്യൻ മേടൻ രാശിയിൽ അതിബലവാനാണ്. അതായത് മേടം 1-ാം തീയതി മുതൽ മേടം 10-ാം തീയതി വരെ സൂര്യൻ ഉച്ചത്തിലാണ് നിൽക്കുക. മേടം 1-ാം തീയതി മുതൽ മീനം 30-ാം തീയതി വരെയുള്ള ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് വിഷുഫലം എന്ന് പറയുന്നത്. സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ വ്യാഴം ഇടവരാശിയിലും കുജൻ കർക്കിടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ തുലാം രാശിയിലും ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിലുമാണ് ഗ്രഹനില. വർഷഗ്രഹങ്ങളായ വ്യാഴം മേടമാസം 31-ാം തീയതി ഇടവരാശിയിൽ നിന്ന് മിഥുനരാശിയിലേക്കും ഇടവമാസം 4-ാം തീയതി രാഹു മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും സംക്രമിക്കും. മറ്റുള്ള മാസഗ്രഹങ്ങളുടെ ഫലങ്ങൾ മാസഫലത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലങ്ങളാണ്. അതായത് മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസത്തിലുമുള്ള ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. സംക്രമഫലമായി മകം നക്ഷത്രക്കാർക്ക് മേടമാസത്തിൽ നിയുക്ത പദവിയിൽ സ്ഥാനക്കയറ്റവും സ്ഥാനചലനവും ഉണ്ടാകും. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാനൊക്കെ സാധിക്കും. തടസ്സങ്ങളെയൊക്കെ അതിജീവിപ്പിച്ച് കാര്യവിജയം നേടുവാൻ കഴിയും. അന്ധമായ അമിത വിശ്വാസം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. കുടുംബജീവിതത്തിൽ ആഹ്ലാദമായ അന്തരീക്ഷമൊക്കെ ഉണ്ടാകും. ഇടവ മാസത്തിൽ വിജ്ഞാനം നേടാനും പകർന്നു കൊടുക്കാനുമൊക്കെ ഇടവരും.
പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുഭവഫലമുണ്ടാകും. പുതിയ വ്യാപാര വ്യവസായങ്ങളിൽ നിന്ന് സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാകും. മാതാപിതാക്കളെ അനുസരിക്കുക, ആദരിക്കുക തുടങ്ങിയവ അംഗീകാരത്തിന് വഴിയൊരുക്കും. വെല്ലുവിളികളെ അതിജീവിപ്പിക്കുവാനുള്ള ആത്മധൈര്യമൊക്കെ ഉണ്ടാകും. മിഥുന മാസത്തിൽ വാക്കും പ്രവൃത്തിയും വ്യത്യസ്തമാവാതെ സൂക്ഷിക്കണം. ഭരണ സംവിധാനത്തിലുള്ള ആശയക്കുഴപ്പം പരിഹരിച്ച് പ്രവർത്തനക്ഷമതമാക്കുവാനൊക്കെ സാധിക്കും. അവധിയെടുത്ത് വിശ്രമം വേണ്ടിവരും. വ്യക്തമായ ധാരണയും ലക്ഷ്യബോധവുമുള്ളതിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറി സ്വന്തമായ വ്യാപാരമൊക്കെ തുടങ്ങും. ആരാധനാലയങ്ങളിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായമൊക്കെ ചെയ്തു കൊടുക്കാനിടവരും. കർക്കിടക മാസത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങളിലുള്ള അപാകതകളാൽ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. ബന്ധുക്കളോടൊപ്പം പുണ്യതീർത്ഥയാത്ര, ഉല്ലാസയാത്രകൾക്കൊക്കെ അവസരമുണ്ടാകും. മേലധികാരി ചെയ്ത അബദ്ധങ്ങൾക്ക് വിശദീകരണം നൽകേണ്ടി വരും. വരവും ചെലവും തുല്യമായിരിക്കുന്ന ഒരു മാസം തന്നെയാണ്. വാഹനം ഉപയോഗിക്കുമ്പോൾ ജാഗ്രത ഉണ്ടാവണം. ചിങ്ങമാസത്തിൽ യാത്രാക്ലേശവും ദൂരദേശവാസവും വേണ്ടിവരുന്ന ഉദ്യോഗമാറ്റമൊക്കെ ഉണ്ടാകും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യം വേണ്ടിവരുമെങ്കിലും അനുഭവബലം കുറവായിരിക്കും. നിയന്ത്രണങ്ങൾക്ക് വിധേയനായി ഉപരിപഠനത്തിന് ചേരുവാനുള്ള ഇടവരും. കൂട്ടുകെട്ടുകളിൽ നിന്ന് അബദ്ധമുണ്ടാകാതെ സൂക്ഷിക്കണം. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അന്തിമ നിമിഷങ്ങളിൽ ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ കഴിയും. കന്നിമാസത്തിൽ ജീവിത പങ്കാളിയുടെ തൊഴിൽപരമായ അനിഷ്ടാവസ്ഥയൊക്കെ പരിഹരിക്കപ്പെടുവാൻ അവസരങ്ങളുണ്ടാകും. അപരിചിതരുമായിട്ടുള്ള ആത്മബന്ധത്തിൽ പണം നഷ്ടത്തിന് സാധ്യതയുണ്ട്. നിർണായകമായ തീരുമാനങ്ങൾക്ക് വിദഗ്ധ നിർദ്ദേശമൊക്കെ തേടേണ്ടി വരും. തുലാമാസത്തിൽ തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് മാനസിക സമ്മർദ്ദം വർദ്ധിക്കും. വ്യാപാര വ്യവസായ വിപണന മേഖലകളിൽ പ്രതീക്ഷിച്ച നേട്ടം കുറയും. സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറാനുള്ള ഇടവരും. പലവിധ വിശേഷ അവസരങ്ങൾക്കും ഉത്സവാഘോഷങ്ങൾക്കുമായി പലപ്പോഴായി ജന്മനാട്ടിൽ വന്നു പോകാനുള്ള ഇടവരും. മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ ധന്യാടനെന്ന് തോന്നിപ്പിക്കുമെങ്കിലും പല വിധത്തിൽ ജീവിതവൃത്തി നയിക്കുവാനുള്ള ആത്മാഭിമാനമൊക്കെ തോന്നും. വൃശ്ചിക മാസത്തിൽ കർമ്മമേഖലകളിൽ അത്യാധ്വാനം ചെയ്താലും പ്രതീക്ഷിച്ച അംഗീകാരവും അനുഭവമൊന്നും ഉണ്ടാവുകയില്ല. നവദമ്പതികളെ ആശീർവദിക്കുവാൻ അവസരങ്ങളൊക്കെ ഉണ്ടാകും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരാൻ സാധിക്കും. ദീർഘകാല പദ്ധതികൾക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ സ്വീകരിക്കും. വർഷങ്ങൾക്ക് മുമ്പ് അപേക്ഷിച്ച വിദേശ സ്ഥിരതാമസ അനുമതിയൊക്കെ ലഭിക്കും.
ധനുമാസത്തിൽ അസാധ്യമെന്ന് തോന്നുന്ന പലതും നിഷ്കർഷയോടുകൂടി പ്രവർത്തനങ്ങളിൽ സാധിച്ചെടുക്കും. ധർമ്മപ്രവർത്തികൾക്കും പുണ്യപ്രവർത്തികൾക്കും സഹകരിക്കും. അനാവശ്യമായ ആദിയും ദുസ്സംശയവുമൊക്കെ ഒഴിവാക്കണം. നിലവിലുള്ള വാഹനമൊക്കെ മാറ്റി വലിയ വാഹനം വാങ്ങിക്കുവാനുള്ള ഇടവരും. കാര്യകാരണ സഹിതം സമർപ്പിക്കുന്ന അപേക്ഷകൾക്കൊക്കെ അംഗീകാരം ലഭിക്കും. മകരമാസത്തിൽ സാധു കുടുംബത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം ചെയ്യുവാൻ അവസരമുണ്ടാകും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി ഗൃഹപ്രവേശമൊക്കെ നിർവഹിക്കും. മുടങ്ങിക്കിടപ്പുള്ള വഴിപാടുകളൊക്കെ ചെയ്തു തീർക്കുവാനുള്ള ഇടവരും. സമ്മാന പദ്ധതികളിലും നറുക്കെടുപ്പുകളിലുമൊക്കെ വിജയിക്കും. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. കുംഭമാസത്തിൽ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിച്ചാൽ ദാമ്പത്യബന്ധം പുനഃസ്ഥാപിച്ച് സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാക്കിയെടുക്കും. കടം കൊടുത്ത സംഖ്യ ഗഡുക്കളായി ലഭിക്കുവാനുള്ള ധാരണയുണ്ടാകും. പ്രവർത്തന മണ്ഡലങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് വരുത്തുവാൻ നിർദ്ദേശം തേടും. കീഴ് ജീവനക്കാരുടെ കുതന്ത്രങ്ങൾ നിയന്ത്രിക്കുവാൻ സാധിക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ ആഗ്രഹിച്ച സ്ഥാപനത്തിൽ ഉപരിപഠനത്തിനൊക്കെ ചേരാൻ സാധിക്കും. മീനമാസത്തിൽ പ്രവർത്തന മേഖലകളിൽ അദ്ഭുതപൂർവമായ പുരോഗതിയും സാമ്പത്തിക നേട്ടവുമൊക്കെ ഉണ്ടാകും. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതി ഉണ്ടാകും. കലാകായിക രംഗങ്ങളിൽ നറുക്കെടുപ്പ്, സമ്മാന പദ്ധതി തുടങ്ങിയവയിലൊക്കെ വിജയിക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണമുള്ള ഉദ്യോഗമാറ്റമൊക്കെ ഉണ്ടാകും. ഉദ്യോഗത്തിലൊക്കെ കഴിവിൻ്റെ പരമാവധി പ്രകടിപ്പിക്കുവാനും സാധിക്കും. പൊതുവെ നക്ഷത്രക്കാർക്ക് ഈ വർഷ വിഷുഫലം സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.